Thamarassery അണ്ടോണയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രക്കാർക്ക് പരിക്ക്. പോർങ്ങോട്ടൂർ സ്വദേശി രാധാകൃഷ്ണൻ, മകൻ അരുൺ ശങ്കർ എന്നിവർക്കാണ് പരിക്കേറ്റത്. പന്നിയിടിച്ചതിനാൽ ഇവരുടെ സ്കൂട്ടറും തകർന്നു.
താമരശ്ശേരി മാനിപുരം റോഡിൽ andona പൊയിലങ്ങാടിക്ക് സമീപം പുലർച്ചെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. പോറങ്ങോട്ടൂരിൽ താമസിക്കുന്ന രാധാകൃഷ്ണൻ ഉണ്ണികുളം, മകൻ അരുൺ ശങ്കർ എന്നിവർ Thamarassery K S R T C ഡിപ്പോയിലേക്ക് പോകുന്നതിനിടെ കാട്ടുപന്നി റോഡിന് കുറുകെ ഓടുകയായിരുന്നു. സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് പന്നി ഇടിച്ചതോടെ നിയന്ത്രണം വിട്ടു മറിഞ്ഞു. സ്കൂട്ടറിനടിയിലകപ്പെട്ട ഇവർക്ക് സാരമായി പരിക്കേറ്റു.
രാവിലെ നാലര മണിക്ക് Thamarassery K S R T സിയിലേക്ക് മകനെ വിടാൻ പോവുമായിരുന്നു. കൊയിലങ്ങാടി വെച്ചിട്ട് സ്കൂട്ടറിൻ്റെ എതിരായിട്ട് പന്നി ക്രോസ് ചെയ്തതാണ്. ക്രോസ് ചെയ്ത് വണ്ടിക്ക് വന്ന് ഇടിച്ചു. വണ്ടി അങ്ങനെ തിരിഞ്ഞു പോയി മൊത്തം. അങ്ങോട്ട് പോകുന്ന വണ്ടി നേരെ ഓപ്പോസിറ്റായിട്ട് തിരിഞ്ഞു പോയി. പിന്നെ വണ്ടി മറിഞ്ഞ് ഞങ്ങൾ വണ്ടീൻ്റെ അടിയിലായി. നാലര മണിയല്ലേ, റോട്ടിലൊന്നും ആരും ഇല്ലാത്ത സമയം. പിന്നെ ഒരു ഓട്ടോക്കാരനെ വിളിച്ച് താമരശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി.
andona, പോറങ്ങോട്ടൂർ പ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണ്.
വളരെ ശല്യമാണ്, ശല്യം കൂടുതലാണ് ഇപ്പോൾ. ഈ ഇതൊരു ഒറ്റപ്പന്നിയാണ്. ഈ ഒറ്റപ്പന്നി ഇന്ന് ശരിക്കും തന്നെ ഒറ്റയാനെ പോലെ തന്നെയാണ്. അത് നേരെ മുന്നിൽ പെട്ടാൽ ആക്രമണം വളരെ രൂക്ഷമായിരിക്കും. പക്ഷെ അതെന്തോ പന്നി പേടിച്ചു പോയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അല്ലാതെ ശരിക്കും അവർ തിരിച്ചാക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് ശരിക്ക് വണ്ടിക്ക് ഇടിച്ചതോടി പന്നി ഭയപ്പെട്ടു പോയി. അതാ.
പകൽ സമയത്ത് പോലും ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടുപന്നിയെ കാണാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. Time vision news, Thamarassery.
അല്ല, ന്യൂ ഇയറിന് എന്താ പരിപാടി? ഞാൻ ഫ്രീ ആണ്, നമ്മുടെ റിമി ടോമിയും ഫ്രീ ആണ്. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക് പോരെ. എൻട്രിയും ഫ്രീ ആണ്. D J night, music band. അപ്പൊ നമുക്കൊന്ന് കാല് പൊക്കി കളിക്കല്ലേ? പിന്നെ തിന്നാനും കുടിക്കാനും ഇവിടെ ഉണ്ട്. അയ്യോ, തിന്നാൻ നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും, കുടിക്കാനുള്ളത് ഇവിടെ ഇല്ല. അത് പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. ഇവിടെ ടെന്റില് കിടക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബുക്ക് ചെയ്യാം. അപ്പോ നമ്മുടെ ആഘോഷം മുപ്പത്തൊന്നാം തീയതി ആറു മണി മുതലാണ്. എങ്കിലും രാവിലെ പത്ത് മണി മുതൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഈ പറുദീസയിൽ ചുറ്റിക്കറങ്ങി കാണാനും ആസ്വദിക്കാനും ഒക്കെ അവസരമുണ്ട്. അപ്പൊ അഡ്രസ് തെറ്റണ്ട. Boche thousand acre, Boche junction, Meppadi, Wayanad.